അഴിയൂർ കക്കടവ് കുന്നമടത്തിൽ ശ്രീ കളരി ഭഗവതി വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രം പന്തീരായിരം തേങ്ങയേറും കളമെഴുത്തും പാട്ടും കളിയാട്ട മഹോത്സവവും മാർച്ച് പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പതിനഞ്ചിന് രാത്രി ഏഴ് മണിക്ക് കൊച്ചിൻ കലാരസികയുടെ ഫീൽ ഗുഡ് കോമഡി ഷോ. പതിനാറിന് രാവിലെ ഒൻപത് മണിക്ക് പത്മമിട്ട് പൂജ. പത്ത് മണിക്കും പത്ത് നാൽപ്പത്തഞ്ചിനും മധ്യേ കുടയേറ്റ്. കുടവരവ് ഘോഷയാത്ര രാവിലെ ഒൻപത് മുപ്പതിന് അഴിയൂർ ശ്രീ പരദേവതാ ക്ഷേത്ര പരിസരത്ത് നിന്ന് പുറപ്പെടും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അന്നദാനം, വൈകുന്നേരം ഏഴ് മണിക്ക് കളമെഴുത്തും പാട്ടും, രാത്രി എട്ട് മണിക്ക് പന്തീരായിരം തേങ്ങയേറ്. പതിനേഴിന് വൈകുന്നേരം അഞ്ചു മണിക്ക് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര, ആറ് മുപ്പതിന് നട്ടത്തിറ ശാസ്തപ്പൻ വെള്ളാട്ടം, പതിനെട്ടിന് വൈകുന്നേരം ആറു മണി മുതൽ ഇളനീർ വരവ്, ഗുളികൻ വേട്ടയ്ക്കൊരു മകൻ, കണ്ഠകർണൻ, ഭഗവതി, ശാസ്തപ്പൻ, ഗുരു വെള്ളാട്ടങ്ങളും പാലെഴുന്നള്ളത്ത്, കലശം വരവ് എന്നിവയും നടക്കും. പത്തൊൻപതിന് പുലർച്ചെ മൂന്ന് മണി മുതൽ ഗുളികൻ ഇളംകോലം, മൂന്ന് മുപ്പതിന് ഗുളികൻ തിരുമുടിവെപ്പ്, രാവിലെ അഞ്ചു മണി മുതൽ കണ്ഠകർണൻ തിറ, ഒൻപത് മുപ്പതിന് ഗുരുത്തിറ, പത്ത് മുപ്പതിന് ശാസ്തപ്പൻ തിറ, ഉച്ചയ്ക്ക് പതിനൊന്ന് മുപ്പതിന് മീത്ത് കൊടുക്കൽ, പന്ത്രണ്ട് മണിക്ക് അന്നദാനം, ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ ഭഗവതി ഇളം കോലം, തിരുമുടി നിവർത്തൽ, വേട്ടയ്ക്കൊരു മകൻ തിറ, വൈകുന്നേരം അഞ്ച് മുപ്പതിന് തേങ്ങയേറ്, വൈകുന്നേരം ആറ് മണി മുതൽ ഗുരുതി തർപ്പണം, ആറ് മുപ്പതിന് ആറാട്ട്, താലപ്പൊലി, ഏഴ് മണിക്ക് ദൈവങ്ങളെ കുടിയിരുത്തൽ എന്നിവ നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ K T K Sandeepan, K M Vinodan, V M Manish, Udayakumar dots, P Rijesh എന്നിവർ അറിയിച്ചു.
നടക്കാത്തൊരു കാര്യമാണ്. വേട്ടക്കൊരു മകൻ ഒരു മാസത്തിലാണ് തുറന്ന് ഭക്തജനങ്ങൾക്ക് ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ തിരുമേനിമാരെ കിട്ടാത്ത ഒരു പ്രശ്നവും അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രശ്നം വെച്ച് അത് നിർബന്ധമായും നിത്യപൂജ നടത്തണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നിത്യപൂജ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗം കൂടിയാണ് നമ്മുടെ ഈ പന്തീരായിരം തേങ്ങയേറ് നടക്കുമ്പോൾ നമ്മളെ പ്രദേശത്തിലെ മുഴുവൻ ജനങ്ങളും ഇതിൽ പങ്കെടു പങ്കുചേരുകയും അതുപോലെ തന്നെ അവരുടെ സഹകരണങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്താൽ നമ്മുടെ ഈ നിത്യപൂജ എന്നുള്ള ആ സങ്കല്പം നടത്തി നടത്തുവാൻ സാധിക്കും.